അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഈ കാലിന്റെ നിറം ഒന്ന് കൂട്ടുന്നതെന്നാണ് നമ്മളിപ്പോ ചിന്തിക്കുന്നത് അല്ലേ? ഈ അഴുക്ക അടയാളങ്ങളും ചെരുപ്പിട്ട അടയാളങ്ങളും ഒക്കെ പോവണ്ടേ? ഞാൻ എന്റെ ബോഡിയിലും കയ്യിലും കാലിലും ഒക്കെ തേക്കുന്നത്. അപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്താൽ നിങ്ങളുടെ കാല് അതിമനോഹരമായി മാറും. പ്രിയ സുഹൃത്തുക്കളെ പ്രിയ സുഹൃത്തുക്കളെ എല്ലാവർക്കും Joeveena Jewel Wonders വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഒരു ക്വിക്ക് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എങ്ങനെയാണ് കാലിന് നിറം വെക്കേണ്ടതെന്ന്. പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്തുണ്ടല്ലോ ഈ ചെരുപ്പിന്റെ അടയാളങ്ങളൊക്കെ കാലിൽ ഇങ്ങനെ കാണും കേട്ടോ. മൊത്തം കറുത്ത് അവിടെ അവിടെ കറുത്ത് ഇരിക്കും. ആകെ ഒരു വൃത്തികേടാണ് കാല് പുറത്ത് കാണിക്കാൻ തന്നെ. അപ്പോൾ ആ ഒരു വൃത്തികേടൊക്കെ ഞാൻ എന്റെ കാലിൻ്റെത് മാറ്റിയത് എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതുപോലെ എന്റെ കാലിന് എങ്ങനെയാണ് നിറം വെച്ചതെന്നും പറഞ്ഞു തരാം. ഞാൻ നിങ്ങളുടെ അടുത്ത് നമ്മുടെ മുൻപത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞായിരുന്നു നമ്മൾ എങ്ങനെയാണ് സ്ത്രീകൾ മറ്റുള്ളവരെ മുമ്പിൽ വ്യത്യസ്തരായി നടക്കേണ്ടത്. നമുക്ക് മറ്റുള്ളവർ വില നൽകണമെങ്കിൽ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ആ വീഡിയോ കാണാത്തവരാണെങ്കിൽ അവരുടൻ തന്നെ പോയി ആ വീഡിയോ കാണണം. ഞാൻ ഈ വീഡിയോയുടെ എൻഡിൽ അത് കൊടുത്തിരിക്കാം കേട്ടോ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, അതിൽ ഞാൻ പറഞ്ഞിരുന്നു മോയ്സ്ചറൈസ് ചെയ്യണം, നമ്മുടെ കാലും കൈയും ഒക്കെ മോയ്സ്ചറൈസ് ചെയ്യണം, ശരീരം മോയ്സ്ചറൈസ് ചെയ്യണമെന്ന്. അപ്പോൾ ആ ഒരു ക്രീമാണ് ഞാൻ ഇവിടെ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇവിടെ ഡൽഹിയിലാണ് രണ്ട് ക്ലൈമറ്റ് ആണ് ഞങ്ങൾക്കുള്ളത്. അതായത് ഒന്ന് സമ്മർ, പിന്നെ അടുത്തത് വിന്റർ ആണ്. രണ്ടും എക്സ്ട്രീം ലെവലിലാണ് ഇവിടെ വരുന്നത്. സമ്മർ ആയിരുന്നാലും വിന്റർ ആയിരുന്നാലും ഞങ്ങൾക്ക് മോയ്സ്ചറൈസിംഗ് ക്രീമിന്റെ ആവശ്യം ഇവിടെ ഉണ്ട്. കാരണം ഭയങ്കര ഹാർഷ് വിന്റർ വരുന്നതുകൊണ്ട് തന്നെ കയ്യിൽ എപ്പോഴും കൈയും മുഖവും എല്ലാം ഇങ്ങനെ ഡ്രൈ ആയിട്ടിരിക്കും. അതുപോലെ സമ്മറിലാണെങ്കിലോ എ സി എപ്പോഴും ഉപയോഗിക്കുന്നതുകൊണ്ട് സമ്മറിലും നമുക്ക് ആവശ്യമായി വരും. അപ്പോൾ ഇത്തവണ ഞങ്ങളുടെ എ സി അത്ര വർക്കൊന്നും അല്ലാത്തത് കൊണ്ട് എനിക്ക് ഈ ക്രീം ഉണ്ടാക്കി വെക്കേണ്ട ആവശ്യം വന്നില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ മോയ്സ്ചറൈസിംഗ് ക്രീം വെളിയിൽ നിന്ന് വാങ്ങാറേയില്ല. വർഷങ്ങളായി ഇവിടെ മോയ്സ്ചറൈസിംഗ് ക്രീം വാങ്ങിയിട്ട് ഞാൻ വീട്ടിൽ തന്നെയാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ എത്രത്തോളം മോയ്സ്ചറൈസിംഗ് വേണം അതിനനുസരിച്ച് എനിക്ക് ഉണ്ടാക്കാനും കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വെളിയിൽ നിന്ന് വാങ്ങേണ്ട ആവശ്യം എനിക്ക് വരാറില്ല. അത് മാത്രമല്ല ഈ ക്രീം ഉപയോഗിച്ചാൽ നമ്മുടെ ശരീരത്തിന് നിറം വെക്കുകയും ചെയ്യും. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അത് മാത്രമല്ല നമ്മുടെ റിങ്കിൾസ് എല്ലാം മാറിക്കിട്ടും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ഇതിന് നമുക്ക് വേണ്ടത് അൺസോൾട്ടഡ് ബട്ടർ ആണ് കേട്ടോ. ഉപ്പില്ലാത്ത ബട്ടർ വേണം. പിന്നെ നമുക്ക് വേണ്ടത് എസൻഷ്യൽ ഓയിലിന്റെ ഒരു കുപ്പി. ഇത് ഇല്ലെങ്കിലും കുഴപ്പമില്ല. കാരണം എന്ന് പറയുന്നത് ഇത് നമ്മൾ ബട്ടർ ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ പാലിന്റേതായ ചെറിയൊരു മണം വരും. അപ്പോൾ ഞാൻ ഇത് ഉപയോഗിക്കുന്നതിന്റെ കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ചേട്ടനായിരുന്നാലും ഈ ക്രീമാണ് ഇവിടെ തണുപ്പ് സമയത്തും ചൂട് സമയത്തും ഒക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ജോലിക്ക് പോകുന്നതാണ്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ ശരീരം ഒന്നും മണക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഈ എസൻഷ്യൽ ഓയിൽ ക്രീമിൽ ഉപയോഗിക്കുന്നത്. അല്ലെങ്കിൽ ഇത് ഉപയോഗിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ലൈറ്റ് ആയിട്ടുള്ള ഒരു സ്മെല്ലായി വരത്തുള്ളൂ. അതും നമ്മൾ രണ്ടു മൂന്ന് ദിവസം കുളിക്കാതെയൊക്കെ ഇരുന്നാൽ മാത്രമേ സ്മെല്ല് വരാറുള്ളൂ, അല്ലാതെ ഒന്നും വരാറൊന്നുമില്ല. അപ്പോൾ ഇത് ഓപ്ഷണൽ ആണ് കേട്ടോ. അപ്പോൾ ഇത് ലാവൻഡറിൻ്റെതാണ്. ഇത് ഞാൻ നിങ്ങളോട് ഒരിക്കലും സജസ്റ്റ് ചെയ്യത്തില്ല. വാങ്ങുന്നെങ്കിൽ ഖാദിയുടേത് വാങ്ങുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം എസൻഷ്യൽ ഓയിൽ നമ്മുടെ മാർക്കറ്റിലെ ചെറിയ പ്രൈസിന് കിട്ടുന്നതൊന്നും ഒട്ടും നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. അതിനുള്ള കാരണം എന്ന് പറയുന്നത് എസൻഷ്യൽ ഓയിൽ എന്ന് പറയുന്നത് കോൺസെൻട്രേറ്റഡ് ഓയിലാണ്. അത് ഇത്രയും മില്യൺസ് ഓഫ് പീപ്പിളിന് ഇത്ര വില കുറവിൽ എങ്ങനെയാണ് ഇവരെ എത്തിക്കുന്നതെന്ന് നമ്മൾ സ്വയം ചിന്തിച്ചു നോക്കിയാൽ നമുക്ക് അറിയാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഖാദിയുടേതൊക്കെ വാങ്ങിയാൽ ഇതൊക്കെ ഒറിജിനൽ സാധനങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് വാങ്ങുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ലാവൻഡർ ഞാൻ ഓപ്ഷൻ നിങ്ങൾക്ക് പറഞ്ഞു തരത്തില്ല. ഭയങ്കര കോൺസെൻട്രേറ്റഡ് ഓയിലാണ്. അത് മാത്രമല്ല ഭയങ്കര മണവുമാണ് കേട്ടോ. ഞാനിത് വാങ്ങിപ്പോയി, അതുകൊണ്ടാണ് ഞാൻ ഇത് ഉപയോഗിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളോട് ഞാൻ റോസ് എസൻഷ്യൽ ഓയിൽ ഉപയോഗിക്കാനാണ് ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നത്.
അപ്പോ അടുത്തതായി നമുക്ക് വേണ്ടത് ഇതുപോലെ മിക്സ് ചെയ്യാനുള്ള ഒരു സാധനം, അല്ലെങ്കിൽ നമ്മുടെ ഒരു ഫോർക്ക് നമുക്ക് എടുക്കാം. പിന്നെ വേണ്ടത് നമുക്ക് അലോവേറയുടെ ജെല്ലാണ് കേട്ടോ. പിന്നെ വേണ്ടത് നമുക്ക് ഒരു വാ തുറന്ന ബൗൾ, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ആദ്യം എങ്ങനെയാണ് ഈ ക്രീം ഉണ്ടാക്കുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. അത് കഴിഞ്ഞിട്ടാണ് കാലിന് നിറം തരുന്ന രീതിയിൽ എങ്ങനെയാണ് ക്രീം തേക്കേണ്ടത്, എങ്ങനെയാണ് നിങ്ങൾ അത് കഴിഞ്ഞ് ഒരു കാര്യം കൂടെ നിങ്ങൾ ചെയ്യണം. അത് ഞാൻ ഏറ്റവും അവസാനേ പറഞ്ഞു തരത്തുള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യം ക്രീം ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ഇവിടെ ഈ വീഡിയോ രണ്ടാമത് ഷൂട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. ആദ്യത്തെ സൗണ്ട് വന്നില്ല കേട്ടോ. അങ്ങനെ ഞാൻ രണ്ടാമത് ഷൂട്ട് ചെയ്യുന്നതാണ്. അപ്പൊ അതിൽ ഓൾറെഡി ഞാൻ ക്രീം ഉണ്ടാക്കി പോയി. അപ്പോൾ എനിക്കിനി വേറൊരു ബൗൾ എടുക്കാനൊക്കെ മടിയാണ്. അപ്പോൾ ഞാൻ ഇതില് ഇതൊരു ഫുൾ ബോട്ടിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഫുൾ ആയിരുന്നു. ഇതിന്റെ ഹാഫ് ഞാൻ എടുത്തു. അലോവേറയുടെ ജെല്ല് ഞാൻ ഇതിന്റെ ഹാഫ് ആണ് എടുത്തത്. പിന്നെ ഞാൻ എടുത്തത് ഈ ഫോർക്കില് എന്റെ ബട്ടർ ഞാൻ കണ്ടോ തുറന്ന് വെച്ചിരിക്കുവാണ്. ഞാൻ ഓൾറെഡി ഷൂട്ട് ചെയ്ത വീഡിയോ ആയിരുന്നു. ഇത്രയാണ് ഞാൻ എടുത്തത്. അത്രയും ഞാൻ എടുത്തോളൂ. കാരണം നമ്മൾ ആദ്യം ബട്ടർ കുറേശ്ശെ ചേർക്കണം, കുറേശ്ശെ ചേർത്ത് നോക്കണം. കാരണം ബട്ടർ എന്ന് പറയുമ്പോൾ ഭയങ്കര മോയ്സ്ചറൈസിങ് ഉള്ള ഒരു സാധനമാണ്. വാരി കയറി തേച്ചാലുണ്ടല്ലോ നമുക്ക് കുരു വരാൻ സാധ്യതയൊക്കെ ഇല്ലേ. അത് ഏതൊരു എണ്ണ ആയിരുന്നാ കൂടി അങ്ങനെയാണ്. അതുകൊണ്ട് ആദ്യം കുറച്ച് നമ്മൾ ആ ജെല്ലിൽ ചേർക്കണം. അത് കഴിഞ്ഞ് ഈ നമ്മുടെ ഫോർക്ക് വെച്ച് നന്നായിട്ട് ഇത് ബീറ്റ് ചെയ്യണം കേട്ടോ. എന്നിട്ട് ഒരു തുള്ളി എസെൻഷ്യൽ ഓയിലും നിങ്ങൾ ആഡ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് കാണാം, ദേ ഇവിടെ ഞാൻ ആ ക്രീം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നോക്കൂ, നല്ല അടിപൊളി ക്രീമാണ് വന്നിരിക്കുന്നത് അല്ലേ? ക്രീം തന്നെയാണിത്. അപ്പോൾ ഇത്ര ഇത്ര നിങ്ങൾ ഉണ്ടാക്കി വെക്കുന്നതെന്ന് വെച്ചു. അതായത് ഇതൊരു മൂന്ന് നാലാഴ്ച നല്ല സുഖമായി ഇരിക്കും. ഞാൻ എന്തുകൊണ്ടാണ് ഇത്രയായിട്ട് ഉണ്ടാക്കിയെന്ന് വെച്ചാൽ എന്റെ ഫ്രിഡ്ജ് കേടാണ് കേട്ടോ. അപ്പൊ ചെറിയ തണുപ്പേ താഴത്തെ ഇതിൽ കിട്ടുന്നുള്ളൂ. ഫ്രീസറിലല്ല ഇത് വെക്കേണ്ട, താഴത്തെ കമ്പാർട്ട്മെന്റിലാണ്. ഇത് എന്നും നമുക്ക് ഉപയോഗിക്കേണ്ട സാധനമല്ലേ. അപ്പോൾ ഇത് ഇത്രയും നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ പോലും നിങ്ങൾ രണ്ട് ഡ്രോപ്പിൽ കൂടുതൽ എസെൻഷ്യൽ ഓയിൽ ചേർക്കരുത്. അപ്പോൾ ഇവിടെ ഇതിലിപ്പോ ഞാൻ ഒരു തുള്ളിയാണ് ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്തത് കേട്ടോ. അത് ഇങ്ങനെ നമ്മൾ ഞെക്കുമ്പോൾ ഒരു തുള്ളി വരാം, അല്ലെങ്കിൽ ഞാൻ അര തുള്ളി ആക്കിയേനെ, അതിന്റെ ആവശ്യമേ ഉള്ളൂ. എന്നിട്ട് അതെല്ലാം കൂടെ ആഡ് ചെയ്ത് ബട്ടർ, അലോവേരയുടെ ജെല്ല്, എസെൻഷ്യൽ ഓയിൽ ഇതെല്ലാം കൂടെ ആഡ് ചെയ്തിട്ട് നമ്മുടെ ഫോർക്ക് വെച്ചോ അല്ലെങ്കിൽ ഞാൻ ആ കാണിച്ച മിക്സർ വെച്ചോ നന്നായിട്ട് ഇത് ക്രീമി കൺസിസ്റ്റൻസിയിൽ ഈ കൺസിസ്റ്റൻസിയിൽ അടിച്ചെടുക്കണം. അടിച്ചെടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ കയ്യിലൊന്ന് തേച്ച് നോക്കണം. അതായത് ഇത്ര മോയ്സ്ചറൈസിങ് മതിയോ നിങ്ങളുടെ കയ്യിലെന്ന്. കാരണം നമ്മളിപ്പോ ഓരോ ഓരോരുത്തരുടെ സ്കിൻ അനുസരിച്ചാണ് ഇതിൽ ബട്ടർ ചേർക്കേണ്ടത്. ഇപ്പൊ ഭയങ്കരമായി ഡ്രൈ സ്കിന്നാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ അതിനനുസരിച്ച് കൂടുതൽ ബട്ടർ ചേർക്കണം. എന്നാൽ അത്രയൊന്നും ഡ്രൈ ഇല്ല, ഒരു നോർമൽ ലെവലാണെങ്കിൽ അതിനനുസരിച്ച് ഒരു ശകലമേ ചേർക്കാവൂ. അപ്പൊ അത് നിങ്ങൾ ഇട്ട് കൈ നോക്കിയിട്ട് വേണം വീണ്ടും വീണ്ടും ആഡ് ചെയ്ത് എത്രയെന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കും. ഇപ്പൊ ഭയങ്കരമായി തണുത്ത രാജ്യത്തൊക്കെ ജീവിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് കുറച്ചുകൂടെ ബട്ടർ തേക്കേണ്ട ആവശ്യം വരും, ആഡ് ചെയ്യേണ്ട ആവശ്യം വരും. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ ഇതാണ് ഞാൻ എന്റെ ബോഡിയിലും കയ്യിലും കാലിലും ഒക്കെ തേക്കുന്നത്. കയ്യിൽ എപ്പോഴാണ് തേക്കേണ്ടത്? കൈ നമ്മൾ ഒരാൾ കാണുന്നതാണ് അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഇവിടെ കാണാം. ദേ ഞാൻ ഓൾറെഡി തേച്ച് ഇതൊക്കെ ഷൂട്ട് ചെയ്തതാണ്. ഒന്നും കൂടെ ഞാൻ തേക്കുവാണ്. തേച്ച് നോക്കൂ, എനിക്ക് തൽക്കാലം ഈ മോയ്സ്ചറൈസിങ് മതി. അപ്പോൾ നിങ്ങൾക്ക് കാണാം, ഇപ്പോൾ എന്റെ പ്രായത്തിനൊത്ത ഒരു ചുളിവൊന്നും എന്റെ കയ്യിലില്ല. അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്കൊക്കെ ഞാൻ ഇങ്ങനെ ശരീരമൊക്കെ ഓയിൽ മസാജ് ഒക്കെ ഞാൻ ശരീരത്തിന് കൊടുക്കാറുണ്ട്. ഒന്ന് രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഞാൻ ഓയിൽ മസാജ് ചെയ്യാറുണ്ട്. അതുപോലെ ഇങ്ങനെയുള്ള കറക്റ്റ് മോയ്സ്ചറൈസ് ചെയ്ത് വെക്കും. ഈ ഇടയ്ക്കൊക്കെ ഞാൻ പണ്ട് ഡിപ്രഷനൊക്കെ പോയപ്പോൾ എനിക്ക് ഇതൊന്നും നോക്കാൻ പറ്റിയില്ല. അപ്പോൾ ആ സമയത്തൊക്കെ വന്ന റിങ്കിൾസ് ഒക്കെയാണ് ഇത്, അല്ലെങ്കിൽ എനിക്ക് ഇതുപോലും കാണത്തില്ലായിരുന്നു കേട്ടോ. നിങ്ങൾ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞ് നിങ്ങൾ റെസ്റ്റ് ചെയ്യുന്ന സമയമുണ്ടല്ലോ, ആ സമയത്തൊക്കെ നിങ്ങൾ ഓടിപ്പോയി ഫ്രിഡ്ജിൽ പോയി ഒരു ശകലം ഇങ്ങനെ എടുത്തിട്ട് കൈ അങ്ങ് മോയ്സ്ചറൈസ് ചെയ്തോളണം. അതുപോലെ കാലിൽ എപ്പോഴാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് നിങ്ങൾ ഒരു തണുത്ത രാജ്യത്താണ് എപ്പോഴും സോക്സ് ഇട്ട് നടക്കേണ്ട ഒരാളാണെന്നുണ്ടെങ്കിൽ അവർക്ക് തണുത്ത രാജ്യത്തുള്ള ആൾക്കാരാണെങ്കിൽ എപ്പോഴും ഇവർ ഇത് മോയ്സ്ചറൈസ് ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ കേരളത്തിൽ നിന്നാണ്, കേരളത്തിലൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് ഇതിന്റെ ഒന്നും ആവശ്യമില്ല, മോയ്സ്ചറൈസ് ചെയ്യേണ്ട ആവശ്യം ഇല്ലെന്ന് ഞാൻ പറയൂല, ഇടയ്ക്കൊക്കെ ചെയ്യണം. എന്നാലും അധികം ഒന്നും എപ്പോഴും ചെയ്തുകൊണ്ട് നടക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഈ കാലിന്റെ നിറം ഒന്ന് കൂട്ടുന്നതെന്നാണ് നമ്മളിപ്പോ ചിന്തിക്കുന്നത് അല്ലേ? ഈ അഴുക്ക അടയാളങ്ങളും ചെരുപ്പിട്ട അടയാളങ്ങളും ഒക്കെ പോവണ്ടേ? അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യുന്നത്? കാലില് ഇത് തേക്കേണ്ടത് രാത്രിയിലാണ്. രാത്രി കിടക്കുന്നതിന് മുമ്പ് കാലിലും കയ്യിലും നിങ്ങളുടെ ശരീരം മോയ്സ്ചറൈസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. നിങ്ങൾ എ സിയിലൊക്കെ കിടക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ എ സിയിൽ കിടക്കുന്ന ആൾക്കാരാണെങ്കിൽ കാലിൽ ഇത് തേച്ചിട്ട് സോക്സ് ഇടണം. സോക്സ് ഇട്ട് മാക്സിമം നിങ്ങൾ സോക്സ് ഇട്ട് തന്നെ കിടക്കണം കേട്ടോ. അപ്പോൾ ചൂട് ഉള്ള ആൾക്കാരാണ്, എ സി ഒന്നും ഇല്ല, ചൂട് പ്രദേശത്തൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ജസ്റ്റ് ഇതൊന്ന് മോയ്സ്ചറൈസിങ് ഇട്ടിട്ട് നമ്മൾ ഷീറ്റ് മൂടിയല്ലേ കിടക്കുന്നത്, അങ്ങനെ അങ്ങ് കിടന്നാൽ മതി. അപ്പോൾ ഇത് കറക്റ്റ് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു റൊട്ടീനാക്കി നിങ്ങൾ മാറ്റണം. ഇത് എത്ര നാൾ ചെയ്യുന്നു അതിനനുസരിച്ച് നിങ്ങളുടെ കാലിലെ നിറം വരും. ഞാൻ പറഞ്ഞു ഇതില് ബട്ടറിലെ ലാക്ടോബാസിലസ് ഉള്ളതാണ്, അതുകൊണ്ട് തന്നെ ഇത് നിറം വെക്കാൻ ഞാൻ നമ്മളെ സഹായിക്കും, നമ്മുടെ ശരീരത്തിനും കൈക്കും കാലിനും ഒക്കെ. അപ്പോൾ എന്റെ കാൽ കൈ കൈ എന്റെ മുഖം കഴുത്ത് ഒക്കെ എന്ന് പറയുന്നത് എനിക്ക് കറുപ്പാണ് എന്റെ നിറം എന്ന് പറയുന്നത്. എന്നാൽ എന്റെ സണ്ണുമായി എക്സ്പോസ് ചെയ്യാത്ത ഭാഗങ്ങളെല്ലാം എന്റേത് നല്ല നിറവുമാണ്. അപ്പൊ കാലെന്ന് പറയുന്നതും എനിക്ക് കൈ വെച്ച് നോക്കുമ്പോൾ നിറം കൂടുതലാണ്. അതിനുള്ള കാര്യം എന്ന് പറയുന്നത് ഞാൻ സോക്സ് മീൻസ് ഷൂ ഇട്ട് നടക്കുന്ന ഒരാളാണ്. ഞാൻ അല്ലാത്ത ഈ വള്ളി സ്ലിപ്പർ ഒന്നും ഉപയോഗിക്കില്ല, കാരണം ഈ കാലിലൊക്കെ അടയാളം വരുന്നതുകൊണ്ടാണ് ഞാൻ അത് ഉപയോഗിക്കാത്തത്. അപ്പോൾ ഞാൻ ഷൂ ഇട്ട് നടക്കുകയാണ് ഞാൻ മിക്കപ്പോഴും ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ കാലിന് എനിക്ക് നിറമുണ്ട് കേട്ടോ, കൈയിനെ അപേക്ഷിച്ചിട്ട്. അപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്താൽ നിങ്ങളുടെ കാല് അതിമനോഹരമായി മാറും പ്രിയ സുഹൃത്തുക്കളെ. അപ്പോൾ ഞാൻ എന്റെ കാലിൽ ഇത് അപ്ലൈ ചെയ്യുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. സോക്സ് ഇടാൻ നിങ്ങൾ മറക്കരുത്. അല്ലാത്ത ഇപ്പൊ ചൂട് ഉള്ള സ്ഥലത്തുള്ളവരാണെങ്കിൽ സോക്സ് ഇടേണ്ടത് അത്യാവശ്യമല്ല. അപ്പോൾ നിങ്ങൾ വെറുതെ ഈ ക്രീമൊക്കെ വാങ്ങി പൈസ കളയേണ്ട ഒരു ആവശ്യമില്ല, നമ്മളെ കയ്യിൽ തന്നെയുണ്ട്. പക്ഷേ ഇത് മുഖത്തിടാൻ പറ്റും ചില ആൾക്കാർക്ക് മാത്രം. ഈ ക്രീം അതേപടി എടുത്ത് മുഖത്തും ഇടാം മോയ്സ്ചറൈസിന്. പക്ഷേ ഇത് ചിലവർക്കേ പറ്റത്തുള്ളൂ, കാരണം മുഖത്തിടുമ്പോൾ കുരു വരാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ ശരീരത്തെ സ്കിൻ പോലെയല്ല മുഖത്തത്. അപ്പോൾ അത് അപ്ലൈ ചെയ്ത് നോക്കൂ, കുരു വരികയാണെങ്കിൽ പിന്നെ നിങ്ങൾ മുഖത്ത് ഇടരുത്. അല്ലെങ്കിൽ ബട്ടറിന്റെ ക്വാണ്ടിറ്റി വളരെ കുറച്ചിട്ട് വേണം മുഖത്ത് നിങ്ങൾ ഇടാനായിട്ട്. പക്ഷേ മുഖത്തും ഇട്ടാൽ മുഖത്തെ നിറവും നിങ്ങൾക്ക് കൂടും. എനിക്കിടാൻ പറ്റത്തില്ല, എനിക്ക് കുരു വരും. അപ്പൊ തന്നെ ഞാൻ ബട്ടറൊക്കെ കുറച്ച് നോക്കിയെങ്കിലും എനിക്ക് മുഖത്ത് കുരു വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കാലിൽ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും എന്റെ കാലില് അധികം ഈ ചെരുപ്പിന്റെ അടയാളങ്ങളൊക്കെ കുറവാണ് കാലില്. പിന്നെ ഈ ഇടയ്ക്കൊന്നും കുറെ നാളായിട്ട് എനിക്ക് ഈ കുറച്ച് പ്രശ്നങ്ങളിൽ കൂടെയൊക്കെ ഞാൻ പോയത് കൊണ്ട് തന്നെ എനിക്കിതൊന്നും ശ്രദ്ധിക്കാൻ പറ്റില്ല. അന്നേരം വല്ലതും വന്നെങ്കിലേ ഉള്ളൂ. അല്ലാതെ കാല് എന്റെ അടയാളം കാലിൻ്റെത് വളരെ കുറവാണ്. അപ്പൊ ഞാൻ കാണിച്ചു. അപ്പൊ പ്രിയ സുഹൃത്തുക്കളെ, അപ്പൊ നിങ്ങൾ എന്റെ കാല് കണ്ടല്ലോ, കാലങ്ങനെ അടയാളങ്ങളൊന്നും എനിക്കില്ല. അപ്പൊ ക്രീം അപ്ലൈ ചെയ്യണം.
सही है यार।
അപ്പൊ നിങ്ങൾക്ക് കാണാം, നല്ല മോയ്സ്ചറൈസിങ് ആണ് ഈ ഒരു ക്രീം. എനിക്ക് ഇതിൽ കൂടുതൽ മോയ്സ്ചറൈസിങ് ചെയ്യണ്ട കേട്ടോ.
सो यार काफी मजा आया और साथ में जाते हुए रोड पे भाई मिल गए जो कि ईयरबड्स बेच रहे थे और हमने बहुत सारी चीजें ऐसे भी खरीदी हैं जो आपको ऑन कैमरा नहीं दिखा सकते।
അപ്പൊ നോക്കൂ, നല്ല ഇതായിട്ടുണ്ട്.
सो यार मैं तो आपको यही बोलूंगा कि आप।
ഇപ്പോൾ നമ്മള് നാട്ടില്, അതായത് നല്ല തണുപ്പ് സ്ഥലത്താണെങ്കിൽ നമുക്ക് കട്ടിയുള്ള സോക്സ് ഇടാം, അല്ലെങ്കിൽ വളരെ പത്തിലയായിട്ടുള്ള സോക്സ് ഇട്ടാൽ മതി. സോക്സ് എന്തുകൊണ്ടാണ് ഇടുന്നതെന്ന് വെച്ചാൽ നമ്മൾ വീട്ടിനകത്ത് ഇരുന്നാൽ പോലും നമുക്ക് അൾട്രാവയലറ്റ് റേസിന്റെ ഇത് വരാറുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിലിരുന്നാൽ വരെ സൺസ്ക്രീൻ ലോഷൻ ഉപയോഗിക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ കാലിൽ അത് അടിക്കാതിരിക്കാൻ വേണ്ടിയാണ് സോക്സും കൂടെ ഇടുമ്പോൾ ബെറ്റർ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. നിങ്ങളുടെ കാലിന്റെ അടയാളമൊക്കെ പോയി അതിമനോഹരമാവും കേട്ടോ കാല്. അപ്പോൾ അതുപോലെ കൈയും കാലും ശരീരമൊക്കെ നിങ്ങൾ നന്നായിട്ട് സൂക്ഷിക്കണം. അപ്പോൾ നിങ്ങളുടെ കാലിന്റെ ഭംഗി കണ്ടാൽ തന്നെ ആളുകൾ നിങ്ങളെ ശ്രദ്ധിക്കും, നമുക്കൊരു വില തരും. കാരണം കാലിൽ കൂടിയാണ് ഒരാളുടെ വൃത്തി നമ്മൾ അളക്കുന്നത്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Till then, bye guys.